DYFI കേന്ദ്ര ഗവൺമെന്റിനെതിരെ ജനുവരി ഇരുപതിന് സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം DYFI ചകിരിപ്പാറ യൂണിറ്റ് കമ്മിറ്റി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Camp C P I M Athavanad local secretary C Abdul Kareem ഉദ്ഘാടനം ചെയ്തു.
തന്നെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായ DYFI കാലോചിതമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഇനിയും സഹിക്കണോ കേന്ദ്ര അവ അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മനുഷ്യച്ചങ്ങല തീർത്തിരിക്കുകയാണ്. തികച്ചും കേരള സർക്കാരിനോട് കേന്ദ്രം വലിയ രീതിയിലുള്ള അവഗണനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപതാം തീയതി നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി സുപ്രിയ ഹോസ്പിറ്റലും DYFI ചകിരിപ്പാറ യൂണിറ്റും സംയുക്തമായിട്ടാണ് ഇങ്ങനൊരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ചത്. നമ്മുടെ പ്രദേശവാസികൾ നല്ല രീതിയിൽ തന്നെ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. രാവിലെ നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ആളുകളുടെ വരവിൽ ചെറിയൊരു ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. എന്നാലും ഈ പ്രദേശത്തുകാർ നല്ല രീതിയിൽ ഈ മെഡിക്കൽ ക്യാമ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി സി പി എം പൂളമംഗലം ബ്രാഞ്ചിൻ്റെ പേരിൽ രേഖപ്പെടുത്താം.
DYFIയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ജനുവരി ഇരുപതിന് ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഒരു മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചകിരിപ്പാറ യൂണിറ്റും സുപ്രിയ ഹോസ്പിറ്റലുമായി സഹകരിച്ചൊരു മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ ചകിരിപ്പാറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തെ നിരവധി ആളുകളാണ് ഈ ക്യാമ്പ് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ പ്രദേശത്തെ എല്ലാ ആളുകൾക്കും വളരെ ഉപകാരപ്രദമായ രീതിയിലാണ് ഈ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
DYFI ചകിരിപ്പാറ യൂണിറ്റും പുത്തനത്താണി സുപ്രിയ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. Blood group test, sugar, pressure, E C G തുടങ്ങിയവയും ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യ മരുന്ന് വിതരണവും നടത്തി. പരിപാടിയിൽ C P I M branch secretary Anoop Chathirath അധ്യക്ഷത വഹിച്ചു. പത്തൊമ്പതാം വാർഡ് മെമ്പർ ഷിജിൽ പൂളമംഗലം സ്വാഗതം പറഞ്ഞു. A Mammu master, Rubina K P, Ayyappan K P, Vineesh Babu, Unnikrishnan K P, Koyakutty M, Sreekumar T T, Manu M, Rajan, Kunjappu, medical officer doctor Muhammad Khasim, doctor Muhammad Jasim, Muhammad Tafseer, general manager Saifunisa, Shahal, Prashanth, Akhil, Yasir തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.